നമസ്കാരം. വയനാട്ടിലെ ദുരന്ത ഭൂമിയിൽ നിന്നുള്ള വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായി നമ്മളിങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം ദുരന്ത മേഖലയിൽ നടത്തുന്ന രക്ഷാപ്രവർത്തനം, ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും ഒന്നിച്ച് ഒരു മനസ്സോടെ മാതൃകാപരമായ രക്ഷാപ്രവർത്തനം നടത്തുന്നത് നമ്മൾ കണ്ടു. ഇതിനിടയിലാണ് ഇന്നലെ mohanlal അവിടെ സന്ദർശനം നടത്തിയത്. mohanlal നമുക്കറിയാവുന്നതുപോലെ വെറുതെ ഒരു സാധാരണക്കാരനെ പോലെ സന്ദർശനം നടത്തി മടങ്ങിയൊന്നുമല്ല. അദ്ദേഹം അദ്ദേഹത്തിനാൽ കഴിയുന്ന കാര്യങ്ങൾ, ആ ദുരന്ത മേഖലയുടെ വീണ്ടെടുപ്പിനായിട്ട് തനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റിയെന്നൊക്കെ കാര്യങ്ങൾ അദ്ദേഹം അവിടെ വിശദീകരിക്കുന്നുണ്ട്. എന്നൊക്കെ ഇതൊക്കെ കണ്ടുകൊണ്ടിട്ട് കണ്ടിട്ട് പോലും ഇതിനൊക്കെ നെഗറ്റീവായി കാണുന്ന ആൾക്കാർ നമുക്കറിയാം. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയെ നിധിയിലേക്ക് സംഭാവന കൊടുക്കണമെന്ന് പറയുമ്പോൾ അതിനെപ്പോലും നെഗറ്റീവായി കണ്ടുകൊണ്ട് പറയുന്ന ആൾക്കാരൊക്കെ കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കണ്ടു. അതുപോലെ ഈ mohanlalിൻ്റെ സന്ദർശനത്തെയും വളരെ നെഗറ്റീവായി കണ്ടുകൊണ്ട് ഈ സോഷ്യൽ മീഡിയയിലൊക്കെ അത്തരം കമൻറ്റുകളും പോസ്റ്റുകളും പ്രചരിപ്പിക്കുന്ന ആൾക്കാരും ഉണ്ട് എന്നുള്ളതാണ്. അവരൊക്കെ mohanlalിൻ്റെ സന്ദർശനത്തെ ഒരു വെറും ചീപ്പ് ഷോ ആണ്, പ്രഹസനമാണ്, mohanlal അവിടെ പോയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, ഒരു അദ്ദേഹത്തിൻ്റെ യൂണിഫോമിൽ ചെളി പോലും പുരണ്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള പല കമൻറ്റുകളും സോഷ്യൽ മീഡിയയിൽ നമ്മൾ കണ്ടതാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് mohanlalിന് ആ ദുരന്ത മേഖല സന്ദർശിക്കാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കാരണങ്ങളും ലക്ഷ്യങ്ങളൊക്കെയുണ്ട്. അദ്ദേഹം അത് പിന്നീട് വിശദീകരിച്ചിട്ടുമുണ്ട്. ഇവിടെ അദ്ദേഹം ആ ദുരന്ത മേഖല സന്ദർശിച്ചത് നടൻ mohanlalായിട്ടൊന്നുമല്ല, ലഫ്റ്റനൻറ്റ് കേണൽ mohanlal എന്ന പദവിയിൽ തന്നെയാണ്. അദ്ദേഹം കൂടി അംഗമായിട്ടുള്ള one twenty two infantry battalion ടീമിനൊപ്പമാണ് അദ്ദേഹം അവിടെ സന്ദർശനം നടത്തിയത്. നമുക്കറിയാം, അവിടെ രക്ഷാപ്രവർത്തനം നടത്തുന്ന ആൾക്കാരിൽ ഭൂരിഭാഗം പേരും ഈ one twenty two infantry battalion ആൾക്കാരൊക്കെയാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ സന്ദർശനം അവിടെയുള്ള സൈനിക വിഭാഗത്തിന് ആൾക്കാർക്കൊക്കെ കൂടുതൽ ഊർജവും ആവേശവും പകരും എന്നുള്ളതൊരു കാര്യം തീർച്ചയാണ്. കൂടാതെ അദ്ദേഹത്തിൻ്റെ സഹായം, സാമ്പത്തിക സഹായങ്ങൾ മറ്റൊരു തരത്തിൽ വന്നിട്ടുണ്ട് എന്നുള്ളത് മറ്റൊരു കാര്യം. പിന്നെ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ വന്ന നെഗറ്റീവ് കമൻറ്റുകൾക്ക് ഉള്ള മറുപടി എന്ന് പറയുന്നത് സത്യത്തിൽ mohanlal ആ മേഖല സന്ദർശിച്ച ശേഷം മാധ്യമപ്രവർത്തകരോടൊക്കെ പറഞ്ഞ കാര്യങ്ങൾ തന്നെയാണ് അവർക്കുള്ള മറുപടി. അത് ഇന്നത്തെ പത്രത്തിലൊക്കെ വന്നിട്ടുണ്ട്. ഞാനത് വായിക്കാം, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും mohanlal അവിടെ കണ്ട കാഴ്ചകൾ, അവിടെ ചെയ്ത കാര്യങ്ങൾ, ഈ നെഗറ്റീവ് കമൻറ്റ് പറഞ്ഞവർക്കുള്ള മറുപടി എന്താണെന്നൊക്കെ ആ ഒരു അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ദുരന്ത മേഖല സന്ദർശിച്ച് അദ്ദേഹം നടത്തിയ പ്രതികരണത്തിലുണ്ട് പ്രതികരണത്തിലൂടെ നമുക്ക് മനസ്സിലാവും. ഞാനിതിപ്പോൾ വായിക്കാം. എന്തെല്ലാം സ്വപ്നങ്ങളുമായി ജീവിച്ച മനുഷ്യർ, കൊച്ചുകുട്ടികൾ, അവരെ സ്നേഹിച്ച അരുമകളായ മൃഗങ്ങൾ, അവർക്കു തണലായി നിന്ന വൻമരങ്ങൾ, ഇവയെല്ലാം ഈ ആഴങ്ങളിലെവിടെയൊക്കെയോ ഉണ്ടല്ലോ എന്നോർക്കുമ്പോൾ വിഷാദം വന്നു മൂടുന്നു. ഞാൻ കൂടി ഉൾപ്പെട്ട Kozhikode one twenty two territorial army ബറ്റാലിയനിലെ മുപ്പത് അംഗ സംഘമാണ് രക്ഷാപ്രവർത്തനങ്ങൾക്ക് ആദ്യം ഓടിയെത്തിയത്.
ഇവിടെ ഇപ്പോൾ കാണുന്നത് മനുഷ്യ സാധ്യമല്ലെന്ന് നമ്മൾ കരുതുന്ന കാര്യങ്ങൾ കൂട്ടായ്മയിൽ സാധ്യമാകുന്നതാണ്. സേനയും പോലീസും ഫയർഫോഴ്സും സന്നദ്ധ സേവകരുമെല്ലാം ചേർന്ന് ദുരന്തമുഖത്ത് പൊരുതി നിൽക്കുന്നു. അവർക്ക് നന്ദി പറയാനും പ്രചോദനം നൽകാനും വരണമെന്ന് തോന്നി. അതെൻ്റെ ഉത്തരവാദിത്തമായി കരുതുന്നു. സാധാരണ പൗരനായി എനിക്കിവിടെ ഇപ്പോൾ വരാനാകില്ല. അതാണ് സേനയുടെ ഭാഗമായി വരുന്നത്. വരാനുള്ള ഗ്രീൻ സിഗ്നൽ ലഭിച്ചപ്പോൾ തന്നെ മുംബൈയിൽ നിന്ന് തിരിക്കുകയായിരുന്നു. എനിക്ക് പരിചിതമായ സ്ഥലങ്ങളാണ് മുണ്ടക്കൈയും ചൂരൽമലയും. എനിക്കും സുഹൃത്തുക്കൾക്കും വനറാണി എന്നൊരു എസ്റ്റേറ്റ് മുൻപ് ഇവിടെയുണ്ടായിരുന്നു. മനോഹരമായ സ്ഥലം, ഭൂമിയിലെ ശാന്തമായ ഒരിടം, തികച്ചും സാധാരണക്കാരായ മനുഷ്യർ. എല്ലാ മനുഷ്യർക്കും പറയാൻ വേർപാടിൻ്റെ നിത്യവേദനയുടെ കണ്ണീരണിഞ്ഞ വിവരങ്ങൾ മാത്രം. ഭാര്യയെയും മക്കളെയും രക്ഷപ്പെടുത്തി വരുമ്പോൾ വെള്ളത്തിലൊലിച്ചുപോയ നാട്ടുകാരൻ്റെ കഥ കൂട്ടത്തിലൊരാൾ പറഞ്ഞു. അവർക്ക് ഒരു രാത്രി കൊണ്ട് നഷ്ടമായതൊന്നും നമുക്ക് തിരിച്ചു നൽകാനാകില്ല. എന്നാൽ അവരുടെ മുന്നോട്ടുള്ള യാത്രയിൽ നമുക്ക് അവരുടെ കൈപിടിക്കാം. ഞാൻ കൂടി ഉൾപ്പെട്ട വിശ്വശാന്തി ഫൗണ്ടേഷൻ മൂന്ന് കോടി രൂപയുടെ സഹായപ്രവർത്തനങ്ങൾ ചെയ്യാമെന്ന് അറിയിച്ചിട്ടുണ്ട്. ഇതൊക്കെയാണ് mohanlal ദുരന്ത സ്ഥലം സന്ദർശിച്ച് ഇന്നലെ മാധ്യമപ്രവർത്തകരോടൊക്കെ പറഞ്ഞത്. ഇതിൽ നിന്ന് ഞാനീ പറഞ്ഞ സോഷ്യൽ മീഡിയയിൽ നെഗറ്റീവ് കമൻ്റ് ഇടുന്ന ആൾക്കാർക്കുള്ള ഒരു മറുപടി കൂടിയുണ്ട് സത്യത്തിൽ ഈ ഒരു കമൻറ്റിൽ ആകമാനം വായിച്ച് നമുക്ക് മനസ്സിലാവും. വെറുതെ സ്ഥലം കാണാൻ പോയ ആളല്ല mohanlal എന്ന് നമുക്ക് മനസ്സിലാവും. സോഷ്യൽ മീഡിയയിൽ mohanlalിനെതിരെ വന്ന നെഗറ്റീവ് കമൻറ്റുകളിലെ ചില കമൻറ്റുകൾ ഇങ്ങനെയായിരുന്നു. ഈ mohanlalിന് ആരാണ് ലെഫ്റ്റനൻറ്റ് കേണൽ പദവി കൊടുത്തത്, mohanlalിന് സൈന്യത്തെക്കുറിച്ച് എന്തറിയാം, യൂണിഫോമിൻ്റെ വില mohanlalിന് അറിയാമെന്നൊക്കെ ചോദിച്ചുകൊണ്ടുള്ള കമൻറ്റായിരുന്നു വന്നത്. അതൊക്കെ വായിച്ചപ്പോഴാണ് എനിക്ക് ഈ mohanlal മുമ്പ് എഴുതിയ ഒരു പുസ്തകത്തിലെ ഒരു കുറിപ്പ് എൻ്റെ മനസ്സിലേക്ക് വന്നത്. ആ പുസ്തകം ഇതാണ്, ഹൃദയത്തിൻ്റെ കയ്യൊപ്പ്, മാതൃഭൂമി ബുക്സ് രണ്ടായിരത്തി പന്ത്രണ്ട് ജൂൺ പതിമൂന്നിന് പുറത്തിറക്കിയ പുസ്തകമാണിത്. mohanlal എഴുതിയ ബ്ലോഗുകളുടെ ഒരു സമാഹാരമാണ് ഈ പുസ്തകം. ഇതിൽ പട്ടാളത്തിന് പട്ടാളത്തിന് ഒരു സല്യൂട്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ചെറിയൊരു കുറിപ്പ് mohanlal എഴുതിയിട്ടുണ്ടായിരുന്നു. അതിൽ ഈ ലെഫ്റ്റനൻറ്റ് തനിക്ക് ലെഫ്റ്റനൻറ്റ് കേണൽ പദവി കിട്ടിയതിനെക്കുറിച്ചും ഈ സൈന്യത്തോട് സൈന്യത്തോടും സൈനികരോടും തനിക്കുള്ള നിലപാട് എന്താണ്, സ്നേഹം എന്താണ്, അവരോട് അവരോടുള്ള ബഹുമാനത്തെക്കുറിച്ചൊക്കെ mohanlal ഇതിൽ വിശദമായി പറയുന്നുണ്ട്. വളരെ ചെറിയൊരു കുറിപ്പാണ്, ഞാനതുകൂടെ വായിക്കാം. അത് വായിച്ച് ഈ വീഡിയോ അവസാനിപ്പിക്കാം. അതിൻ്റെ രണ്ട് മൂന്നാമത്തെ പാരഗ്രാഫ് മുതലാണ് വായിക്കുന്നത്. ലെഫ്റ്റനൻറ്റ് കേണൽ പദവി ഞാൻ ഒരിക്കലും മോഹിച്ചതായിരുന്നില്ല. പക്ഷേ പട്ടാളം എന്നും സ്വപ്നങ്ങളിലുണ്ടായിരുന്നു. കുട്ടിക്കാലത്ത് വീടിനടുത്തൊരു ചിത്രകാരനുണ്ടായിരുന്നു. അദ്ദേഹം ചിത്രം വരയ്ക്കുന്നത് കാണാൻ ഞാൻ ഇടയ്ക്ക് ചെല്ലും. എന്തുകൊണ്ടെന്നറിയില്ല, പട്ടാളക്കാരുടെ ലോകമായിരുന്നു അദ്ദേഹത്തിൻ്റെ വരകളിൽ നിറയുക. ആ ചിത്രങ്ങളിലൂടെ ഞാൻ ആദ്യമായി സൈനികരെയും ബാരക്കുകളെയും യുദ്ധങ്ങളെയും കണ്ടു. മരണത്തിന് മുഖാമുഖം നിൽക്കുന്ന മനുഷ്യരെ കണ്ടു. പിന്നീടുള്ള ജീവിതയാത്രകളിൽ ഒരുപാട് പട്ടാളക്കാരുമായി പരിചയപ്പെട്ടു. അവർ പറഞ്ഞ വീരകഥകൾ കേട്ടു. അതിൽ പലതും ഞാൻ വിശ്വസിച്ചില്ല. പട്ടാള ഗുണ്ടുകളെപ്പറ്റി പറഞ്ഞു കേട്ട് മനസ്സിൽ പതിഞ്ഞ മുൻവിധികളായിരുന്നു കാരണം. വർഷങ്ങൾക്കു ശേഷം കീർത്തിചക്ര എന്ന cinema ചിത്രീകരിക്കാൻ വേണ്ടി ഞാൻ കാശ്മീരിലെത്തി.
കാശ്മീരിൻ്റെ മണ്ണിൽ വച്ചാണ് ഞാൻ ഒരു പട്ടാളക്കാരൻ്റെ ജീവിതം അതിൻ്റെ പൂർണ്ണമായ തീവ്രതയോടെ നേർക്കുനേർ കണ്ടത്. മരണം പതിയിരിക്കുന്ന മലമടക്കുകളിൽ ഒറ്റയ്ക്കു കാവൽ നിൽക്കുന്നവർ, മരവിക്കുന്ന മഞ്ഞിൽ ചവിട്ടി നിന്ന് രാജ്യത്തിൻ്റെ മാനം കാക്കുന്നവർ, ശത്രുവിൻ്റെ വഴികളിൽ ഉറക്കമൊഴിച്ചു നിന്ന് രാജ്യത്തിനു വേണ്ടി സുഖനിദ്ര നൽകുന്നവർ. ആ കാഴ്ചകൾ എൻ്റെ കണ്ണു നനയിച്ചു. ആദരവും ബഹുമാനവും എൻ്റെ കണ്ണീരിൽ കലർന്നിരുന്നു. കാശ്മീരിലെ തണുത്തു വിറച്ച ആ രാത്രികളിൽ തനിച്ചു കിടക്കുമ്പോൾ ഞാൻ വെറുതെ കൊതിച്ചു, എനിക്കൊരു പട്ടാളക്കാരനാകാൻ സാധിച്ചിരുന്നെങ്കിൽ. കീർത്തിചക്രയുടെ ഷൂട്ടിംഗ് കാലത്ത് ബ്രിഗേഡിയർ വേണുഗോപാൽ സാറിൻ്റെ കയ്യിൽ ഒരു പ്രത്യേകതരം ചെറിയ ചൂരൽ ഞാൻ കണ്ടു. അദ്ദേഹം അത്തരം ഒന്ന് എനിക്ക് സമ്മാനിച്ചു. അന്ന് ഞാൻ സ്വപ്നം കണ്ടു, അടുത്ത ജന്മത്തിൽ ഒരു പട്ടാളക്കാരനായി പിറന്ന് നെഞ്ചുവിരിച്ച് ആ ചൂരൽ കൈക്കിടയിൽ ചേർത്ത് പിടിച്ചു നിൽക്കുന്ന എന്നെ. പിന്നീട് കുരുക്ഷേത്ര എന്ന സിനിമയ്ക്ക് വേണ്ടി ഞാൻ കാർഗിലിലെത്തി. കഠിനമായ ഭൂപ്രകൃതിയിൽ ഒരു മാസത്തോളം നീണ്ട അധ്വാനം. കാർഗിൽ യുദ്ധം നടന്ന മണ്ണിൽ വെച്ചും ഞാൻ നിരവധി പട്ടാളക്കാരെ കണ്ടു. ബങ്കറുകളിലെ പോരാളിയുടെ ജീവിതം കണ്ടു. അവയ്ക്കു മുന്നിൽ ഞാൻ കൂടുതൽ കൂടുതൽ വിനയവാനായി. കാർഗിലിലെ പ്രഭാത സവാരിക്കിടെ പലരും എന്നെ യഥാർത്ഥ പട്ടാളക്കാരനെന്ന് തെറ്റിദ്ധരിച്ച് സല്യൂട്ട് ചെയ്യുക പതിവായിരുന്നു. അതെന്നെ അഭിമാനം കൊള്ളിച്ചു. എന്നിലിവിടെയൊരു പട്ടാളക്കാരനുണ്ട് എന്ന തിരിച്ചറിവ് അടുത്ത ജന്മത്തിലെ പട്ടാള ജീവിതത്തെ സ്വപ്നം കാണാൻ എന്നെ കൂടുതൽ കൂടുതൽ പ്രേരിപ്പിച്ചു. സിനിമകൾ വന്നു, അവ ജനങ്ങളിലൂടെ കയറിപ്പോയി. വ്യത്യസ്തമായ വേഷങ്ങളിലേക്ക് ഞാൻ ചേക്കേറി. പക്ഷേ അപ്പോഴും മനസ്സിലെ പട്ടാളക്കാരൻ കത്തിജ്വലിച്ചു നിൽക്കുകയായിരുന്നു. ഒടുവിൽ ഒരു നാൾ എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളെയും എന്ന പോലെ അതും സംഭവിച്ചു. ലഫ്റ്റനന്റ് കേണൽ പദവി. അടുത്ത ജന്മത്തിലേക്ക് നീട്ടിവെക്കാതെ എൻ്റെ സ്വപ്നത്തെ രാജ്യവും ദൈവവും ഈ ജന്മം തന്നെ സാക്ഷാത്കരിച്ചു തന്നു. ഡൽഹിയിൽ പ്രതിരോധ മന്ത്രി എ കെ ആന്റണിയുടെയും ഇന്ത്യൻ കരസേനാ മേധാവി ദീപക് കപൂറിൻ്റെയും മഹനീയമായ സാന്നിധ്യത്തിൽ ലഫ്റ്റനന്റ് കേണൽ പദവി മനം നിറഞ്ഞ ആദരവോടെയും അഭിമാനത്തോടെയും ഏറ്റുവാങ്ങുമ്പോൾ മനസ്സു നിറയെ ഇന്ത്യയ്ക്കു വേണ്ടി മരിച്ചു വീണതും ഉയിര് പണയം വെച്ചു കാവൽ നിൽക്കുന്നവരുമായ ജവാന്മാരായിരുന്നു. അവർക്കു മുന്നിൽ ഞാൻ വെറും ഒരു നടൻ മാത്രം. ഒരു രാജ്യം മുഴുവൻ അനുഗ്രഹം ചൊരിഞ്ഞു നിൽക്കുന്ന ആ നിമിഷത്തിൽ ടാഗോറിൻ്റെ പ്രസിദ്ധമായ വരികൾ ഹൃദയത്തിൽ മുഴങ്ങി. Where the mind is without fear and the head is held high. അതെ, ഞാൻ ശിരസ്സുയർത്തി നിൽക്കുന്നു. ഇക്കാര്യങ്ങളാണ് ഈ കുറിപ്പിൽ mohanlal എഴുതിയിരിക്കുന്നത്. ഇതിൻ്റെ അവസാന വാചകം പറഞ്ഞതുപോലെ, വാചകത്തിൽ പറഞ്ഞതുപോലെ അതെ, mohanlal ശിരസ്സുയർത്തി തന്നെയാണ് നിൽക്കുന്നത്. ദുരന്തഭൂമിയിൽ, വയനാട്ടിലെ ദുരന്തഭൂമി സന്ദർശിക്കാൻ മനസ്സ് കാണിച്ച mohanlalിനെതിരെ സോഷ്യൽ മീഡിയയിലൊക്കെ നെഗറ്റീവ് കമൻ്റ് ഇടുന്നവർ ഇത്തരം കാര്യങ്ങളൊക്കെ അറിയാൻ ശ്രമിക്കുന്നത് നന്നായിരിക്കുമെന്ന് മാത്രമേ പറയാനുള്ളൂ.